നമസ്കാരം. Socialmedia യിലൂടെ ഒറ്റ രാത്രി കൊണ്ട് താരങ്ങളായ ഒരുപാട് പേരുണ്ട്. പാട്ടിലൂടെയും ഡാൻസിലൂടെയും മിമിക്രി അവതരണങ്ങളിലൂടെയും ഫുട്ബോൾ മികവിലൂടെയും ഒക്കെ പേരെടുത്ത ഒരുപാട് പേർ. ഇവരിൽ പലർക്കും ഇപ്പോൾ Celebrity പരിവേഷമാണ്. ഇത് വച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. instagam, യൂട്യൂബ് റീൽ വീഡിയോകളാണ് പലരുടെയും വരുമാന മാർഗം. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി ഒരാളോടുള്ള ആരാധന കൊണ്ട് കേരളം മുഴുവൻ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് Unnikkannan മംഗലംഡാം. തമിഴ് സൂപ്പർ താരവും TVK തലവനുമായ ദളപതി വിജയുടെ കടുത്ത ആരാധകനാണ് Unnikkannan. താരത്തെ കാണാനായി Unnikkannan മുട്ടാത്ത വാതിലുകൾ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഒടുവിൽ ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. വിജയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് താരത്തെ Unnikkannan നേരിട്ട് കണ്ടത്. വർഷങ്ങളായുള്ള ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹമാണ് ഇതോടെ സഫലമായത്. ഇതിനായി ചെന്നൈ വരെ നടക്കുന്ന ഉണ്ണിക്കണ്ണന്റെ വീഡിയോകൾ നേരത്തെ തന്നെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ Unnikkannan വിജയെ കണ്ടതിനു ശേഷമുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Unnikkannan മനസ്സ് തുറന്നത്. അഭിമുഖത്തിൽ വിജയ് സമ്മാനമായി നൽകിയ ആപ്പിളും Unnikkannan കാണിച്ചിരുന്നു. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത്. വിജയ്ക്കൊപ്പമുള്ള ചിത്രവും Unnikkannan Socialmedia യിൽ പങ്കുവച്ചിട്ടുണ്ട്.